ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് നമ്മുടെ സഭയിൽ നാൽപ്പതാം വെള്ളി ആചരിക്കുകയാണ്. നാൽപ്പതാം വെള്ളി നാൽപ്പത് നോമ്പിൻ്റെ സമാപനമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, നാൽപ്പത് നോമ്പ് പ്ലസ് അധിക പത്ത് നോമ്പ്, അങ്ങനെയാണ് നമുക്ക് അമ്പത് നോമ്പ് വരുന്നത് എന്നൊക്കെ പറഞ്ഞതാണ്. ആ നാൽപ്പത് നോമ്പിൻ്റെ സമാപനമാണ് ഇന്ന്. അതാണ് നാൽപ്പതാം വെള്ളിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. നമ്മുടെ എല്ലാ പള്ളികളിലും ആഘോഷമായ കുരിശിൻ്റെ വഴിയും നേർച്ചക്കഞ്ഞിയും ഒക്കെയുള്ള ദിവസമാണ് ഈ നാൽപ്പതാം വെള്ളി. നമ്മളിന്ന് വളരെ കാര്യമായിട്ട് നമ്മളതിൻ്റെ ആഘോഷത്തെ തിരിച്ചു കൊണ്ടുവരുന്നതാണ്. ആചരണത്തെ ഇടകാലങ്ങളിൽ അധികമില്ലാതിരുന്ന ഈ നാൽപ്പതാം വെള്ളി ആചരണം ഇന്ന് വളരെ ജനകീയമായിട്ട് എല്ലാ ദേവാലയങ്ങളിലും ഏറ്റവും സമുചിതമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. ഇപ്പം നാൽപ്പതാം വെള്ളിയുടെ പ്രാർത്ഥനകൾ ഏവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ആ ഭാഗത്ത് നിന്ന് രണ്ട് മൂന്ന് ചിന്തകൾ നമുക്ക് ഈ ദിവസങ്ങളിലെ ബ്ലസ്സിൽ എന്നതുപോലെ തന്നെ ധ്യാനിച്ചു പോകാം. അതിനെ തുടർന്ന് ലേഖന ഭാഗത്ത് നിന്ന് രണ്ട് ചിന്തകളും. അത്രയുമാണ് ഇന്നത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ എപ്പിസോഡെന്ന് ആമുഖത്തിൽ തന്നെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. ഒന്നാമത്തെ കാര്യം നമ്മൾ വായിക്കുന്നത്, ഈശോ ലാസറിൻ്റെ കുഴിമാടത്തിങ്കിലേക്ക് വന്നിട്ട് അവൻ കണ്ണീർ പൊഴിച്ചു. മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം, ഈശോ കണ്ണീർ പൊഴിച്ചു. ശരിക്കും ആ കാഴ്ച എത്ര സുന്ദരമായിരിക്കും. കർത്താവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി. ലാസറിൻ്റെ വിയോഗത്തിൽ, ആ സങ്കടത്തിൽ കർത്താവ് തേങ്ങുന്നു. നമ്മളോടൊപ്പം സങ്കടപ്പെടുന്ന, നമ്മളോടൊപ്പം തേങ്ങുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നത് എന്തൊരാശ്വാസമാണ്. കർത്താവ് കൂടെയുണ്ട് എന്ന അനുഭവം തന്നെയാണത്. കർത്താവ് കരഞ്ഞത് നിസ്സഹായതയുടെ കണ്ണീരോ നിരാശയുടെ കണ്ണീരോ ഒന്നുമല്ല. ആ സങ്കടത്തിൽ പങ്കുപറ്റുകയാണ്. ആ വീടിൻ്റെ സങ്കടത്തിൽ കർത്താവിൻ്റെ പങ്കുചേരലാണ് ആ കണ്ണീര്. അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, സങ്കടപ്പെട്ടിരിക്കുന്ന നേരത്ത് കർത്താവിന് എവിടെയാണെന്നൊക്കെ ചോദിച്ച് നമ്മൾ ചിലപ്പോൾ കർത്താവിനോട് കലഹിക്കാറില്ലേ? കർത്താവ് കൂടെ തന്നെയുണ്ട്. കർത്താവ് കൂടെ തന്നെയുണ്ട്. നിൻ്റെ സങ്കടത്തിനോട് നിൻ്റെ സങ്കടത്തോട് പങ്കുചേർന്ന് കർത്താവ് നിൻ്റെ ചാരത്ത് തന്നെ ഉണ്ടെന്ന് തിരിച്ചറിയണം. അടുത്തത് രണ്ടാമത്തെ ചിന്ത, മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം. ഈശോ പറഞ്ഞു, ആ കല്ല് എടുത്തു മാറ്റുവിൻ. ഈശോ പറഞ്ഞു, ആ കല്ല് എടുത്തു മാറ്റുവിൻ. ഏത് കല്ല്? കർത്താവിനും ലാസറിനും ഇടയ്ക്ക് ആ കല്ലറയെ, ഗുഹയെ മറച്ച് ഒരു കല്ലിരിപ്പുണ്ട്. ആ കല്ല് എടുത്തു മാറ്റുവിൻ. പ്രിയമുള്ളവരെ, നാൽപ്പതാം വെള്ളിയൊക്കെ ആചരിച്ച് നമ്മൾ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുകയല്ലേ? വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവും നമ്മളോടും പറയുന്നത് അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് കയറുമ്പോൾ കർത്താവ് പറയുന്നു, ആ കല്ല് എടുത്തു മാറ്റുവിൻ. എന്താ കല്ല്? കർത്താവിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തടസ്സമായ ഒരു കല്ലുണ്ട്. കർത്താവിന് വിലക്ക് കൽപ്പിക്കുന്ന ഒരു കല്ല്, കർത്താവിൽ നിന്ന് നിന്റെ ഹൃദയവിചാരങ്ങളെ മറയ്ക്കുന്ന ഒരു കല്ല് നമുക്കൊക്കെയുണ്ട്. ആ കല്ല് മാറ്റുക. ആ കല്ല് മാറ്റുമ്പോൾ നീ അടയാളങ്ങളും അത്ഭുതങ്ങളും കർത്താവിൻ്റെ ഇടപെടലുകളും കാണും. ശരിക്കും നമ്മൾ ആത്മശോധന ചെയ്യണം. എനിക്കും എൻ്റെ കർത്താവിനും ഇടയ്ക്കുള്ള കല്ലെന്താണ്? ചിലപ്പോൾ ക്ഷമിക്കാനാകാത്ത ഒരു മേഖലയായിരിക്കും. ചിലപ്പോൾ വളരെ പ്രിയത്തോടെ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു പാപചായ്വായിരിക്കും, ഒരു പാപത്തിൻ്റെ മേഖലയായിരിക്കും. അതൊക്കെ ആ കല്ലായിട്ട് മാറാം. കർത്താവ് ആവശ്യപ്പെടുന്നു, ആ കല്ല് എടുത്തു മാറ്റുവിൻ. അപ്പം അങ്ങനെ കർത്താവ് കല്ലെടുത്ത് മാറ്റുവിൻ എന്ന് പറയുമ്പോഴേ മർത്തായുടെ മറുപടി കണ്ടോ? മർത്താവ് പറഞ്ഞു, കർത്താവ് ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. കാരണം നമുക്ക് എക്സ്ക്യൂസസ് ഉണ്ട്. ഈ കല്ല് മാറ്റി, കർത്താവെ എന്താ നീ വിചാരിച്ചിരിക്കുന്നത്? കാലം കുറേ പഴക്കമുള്ളൊരു കലഹമാണ് ഹൃദയത്തിൻ്റെ അങ്ങേ കോണിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എത്ര വർഷമായിട്ട് ഞാൻ ചെയ്ത് ചെയ്ത് തഴക്കദോഷമായൊരു പാപമാണ് ഹൃദയത്തിൻ്റെ അങ്ങേ തലയ്ക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും നീ കയറണ്ട കർത്താവേ, ഇവിടെ നിന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? കർത്താവിന് വിലക്കേർപ്പെടുത്തുകയാണ്. കർത്താവിന് എന്നിൽ പ്രവർത്തിക്കേണ്ട മേഖലയെ ഞാനായിട്ട് പരിമിതപ്പെടുത്തുകയാണ്. അങ്ങനെ വരരുത്. കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടെ നമ്മളെ തന്നെ തുറന്നു വെക്കുന്നൊരു കാലത്തിലേക്ക്, വിശുദ്ധ വാരത്തിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കണം. ഇനി കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ ശൈലി കാണണം. നിങ്ങളത് അടയാളപ്പെടുത്താമോ? ഇത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിക്കണം. ഈ ശൈലിയിൽ തന്നെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് കർത്താവ് ഈശോ തമ്പുരാൻ നമുക്ക് കാണിച്ചു തരികയാണ്. അത് നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം തൊട്ട് വരച്ചിടണേ. ഇങ്ങനെയാണത്: പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. രണ്ട്, അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നി എന്നിട്ട് ഇപ്പോൾ ദാ ഈ ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടി ഞാനിത് പറയുന്നു. കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ ശൈലിയുണ്ടോ? ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം. അതാണ് കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ ശൈലി. നിങ്ങൾക്കത് മനസ്സിലായോ? കർത്താവെ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഏത് പ്രാർത്ഥന ശ്രവിച്ചതിന്? ഇന്നോളം എൻ്റെ പ്രാർത്ഥനകൾ ശ്രവിച്ചതിന് കർത്താവേ നിനക്ക് ഞാൻ നന്ദി പറയുന്നു. അടുത്തത്, അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. ഇനി മുന്നോട്ടുള്ള വഴികളിൽ എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് കാതോർക്കുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്.
ഇത് രണ്ടും പറഞ്ഞിട്ട് ഭൂതകാലത്തിലും ഭാവി കാലത്തിലുമുള്ള ശരണത്തെ ഏറ്റുപറഞ്ഞിട്ട് പറയുകയാണ്, ഇപ്പോൾ ഞാനൊരു കാര്യം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിൻ്റെ പർപ്പസ് ദാ ഈ കൂടി നിൽക്കുന്ന ആളുകൾക്ക് വിശ്വാസമുണ്ടാകാൻ. ശരിക്കും നമ്മൾ അങ്ങനെയും പ്രാർത്ഥിക്കണേ. ഞാൻ നിങ്ങൾക്കൊരു എളുപ്പ വഴി തരട്ടെ പ്രാർത്ഥനയുടെ. എങ്ങനെയെന്നറിയാമോ? കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നീ അടയാളം പ്രവർത്തിക്കേണ്ടത്, ഈ അടയാളം വഴി ചുറ്റുമുള്ള ഒത്തിരി പേര് വിശ്വസിക്കേണ്ടതിന് നീ ഇടപെടണമേ. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ യാചന ഇത് നീ സാധിച്ചു തരുമ്പോൾ അതുവഴി ഒത്തിരി പേര് വിശ്വാസികളായിട്ട് മാറുമെങ്കിൽ കർത്താവെ നീ ഇത് സാധിച്ചു തരണേ. അതായത് എനിക്ക് വേണ്ടി മാത്രമല്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഒട്ടനവധി പേര് ഈശോയെ അറിയാൻ, ഒട്ടനവധി പേര് ഈശോയിലേക്ക് എത്താൻ കർത്താവ് ഈ അടയാളം കാരണമാകുമെങ്കിൽ നീ കനിവോടെ കേട്ട് ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ശൈലിയാണത്. ഒടുക്കം അവസാനം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്: അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. ശരിക്കും കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമാണത്. കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളം കാണിക്കുകയാണ് അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ. മൃതനായവനെ മൃതനെന്ന് പറയുന്നത്, മൃതിയുടെ അവസ്ഥ എന്താണ്? പാപക്കെട്ടുകളാൽ നമ്മളിങ്ങനെ ബന്ധിക്കപ്പെടുന്നതാണ്. അപ്പോൾ കർത്താവ് നൽകുന്ന ഉത്ഥാനം എന്താണ്? ആ ബന്ധനത്തിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, ഞങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന പാപക്കെട്ടിൽ നിന്ന് ഞങ്ങളെ നീ വിമോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇനി ലേഖന ഭാഗത്തേക്ക് വരാം. റോമാ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ലേഖനം. റോമാ ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അവിടെ നമ്മൾ കാണുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ വാക്യങ്ങൾ പറയാം. പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: എന്നാൽ നിയമമില്ലാത്തപ്പോൾ പാപം കണക്കിലെടുക്കപ്പെടുന്നില്ല. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കർത്ത അച്ഛാ, ഈ മറ്റുള്ളവരൊക്കെ ഇല്ലേ, ഈശോയെ അറിയാതെ ജീവിക്കുന്നവർ, അവർ കാണിക്കുന്ന തോന്നിവാസത്തിന്, അവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് അവർക്ക് എങ്ങനെയായിരിക്കും ശിക്ഷ? അതിൻ്റെ ഉത്തരവ് കിടക്കുന്നത്, നിയമമില്ലാത്തപ്പോൾ പാപം കണക്കിലെടുക്കപ്പെടുന്നില്ല. അവർക്ക് നിയമം അറിഞ്ഞുകൂടാ. ദൈവനിയമം അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അജ്ഞതയുടെ മേൽ കർത്താവിൻ്റെ കരുണയുണ്ടാകും. അപ്പം നമുക്കെന്താ പ്രത്യേകത? നമുക്ക് നിയമം അറിയാം, ദൈവനിയമം അറിയാം. അതുകൊണ്ട് അതാ പൗലോസ് ശ്ലീഹ പല ആവർത്തി പറയുന്നുണ്ട്, നിയമമുണ്ടായത് കൊണ്ടാണ് പാപമുണ്ടായത്. നിയമമില്ലാത്തവർക്ക് പാപമില്ല. ലംഘിക്കേണ്ടതും പാലിക്കേണ്ടതും എന്തെന്നറിയാത്തവർക്ക് പിന്നെ പാപവും ശിക്ഷയില്ലല്ലോ. പക്ഷെ നമുക്കറിയാം പാലിക്കേണ്ടത് എന്ത്, മാറ്റി നിർത്തേണ്ടത് എന്ത്. അതുകൊണ്ട് നമുക്ക് പാപം സംഭവിക്കുന്നു. നമുക്ക് അധിക ശ്രദ്ധയുണ്ടാകണം. അടുത്തത് എന്നാൽ പാപം പോലെയല്ല കൃപാവരം. ഒരു മനുഷ്യൻ്റെ പാപം മൂലം വളരെ പേർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഈശോ മിശിഹ എന്ന ഒരു മനുഷ്യൻ്റെ കൃപാദാനവും അനേകർക്ക് എത്രയധികമായി സമൃദ്ധി ലഭിച്ചിരിക്കുന്നു. ആദം മൂലം, ഒരു മനുഷ്യൻ മൂലം പാപത്തിൻ്റെ കറ മനുഷ്യവർഗത്തിലേക്ക് പടർന്നു കയറിയെങ്കിൽ ദാ ഇന്ന് മറ്റൊരുവൻ്റെ ബലിയാൽ, സമർപ്പണത്താൽ കൃപാദാനം നമ്മളിലേക്ക് ചൊരിയപ്പെടുകയാണ്. അതിൻ്റെ അനുസ്മരണവും ആഘോഷവുമാണ് നമ്മൾ ഈ വരും ദിവസങ്ങളിൽ നടത്താൻ പോകുന്നത്. ഏറ്റവും ഒരുക്കത്തോടും താല്പര്യത്തോടും കൂടെ നമ്മുടെ ഇടവക പള്ളിയോട് ചേർന്ന് ഈ തിരുക്കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത് ഈ കൃപാദാനത്തിൽ പങ്കുപറ്റുന്ന അനുഭവത്തിലേക്ക് വളരുവാൻ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിനക്കിടപെടാൻ തടസ്സമായി നിൽക്കുന്ന കല്ലുകൾ മാറിപ്പോകട്ടെ. തുറവിയോടെ വിശുദ്ധ വാരത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.